നമസ്കാരം. ഇന്ന് ലോകമെങ്ങുമുള്ള മലയാളികൾ Vizhinjam പദ്ധതിയുടെ ഉദ്ഘാടനത്തെ ഒരു ചരിത്ര സംഭവമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് വിവാദങ്ങളുണ്ട്. വിവാദങ്ങളില്ലാതെ മലയാളികളില്ല. വിവാദങ്ങളിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ മലയാളികളാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം അതിൽ രേഖപ്പെടുത്തുകയാണ്. അതായത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്നോ അല്ലെങ്കിൽ Pinarayi Vijayan അതിൻ്റെ ക്രെഡിറ്റ് Vizhinjam പദ്ധതിയുടെ എന്നുള്ളതാണ് ഇപ്പം വ്യാപകമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എൻ്റെ അഭിപ്രായത്തിൽ അത് തീർച്ചയായിട്ടും Vizhinjam പദ്ധതിയുടെ കല്ലിടുന്നത് വരെയുള്ള പ്രക്രിയകൾ തന്നെയായിരുന്നു അതിലേറ്റവും നിർണായകം. അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചതും ഓടി നടന്നതും അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അത് മലയാളികളായിട്ടുള്ള എല്ലാ ആളുകളും അത് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് തന്നെ ഞാൻ മാധ്യമപ്രവർത്തനം ഡൽഹിയിൽ തുടങ്ങിയ സമയത്ത് കണ്ടിട്ടുള്ളതാണ്. നിരവധി തവണ അദ്ദേഹം മുഴുവൻ ക്യാബിനറ്റ് അംഗങ്ങളെയും കൂടെ കൂട്ടിക്കൊണ്ട് ഡൽഹി വരികയും ഇത് കൊച്ചി മെട്രോയുടെയും Vizhinjam പദ്ധതി പോലുള്ള പദ്ധതി, വൻകിട പദ്ധതി, വലിയ പദ്ധതികളുടെ സംബന്ധിച്ചുള്ള DPR-ഉം അതിൻ്റെ ഫണ്ടിങ്ങും മറ്റ് കരാറുകളും എല്ലാം അംഗീകാരങ്ങളും എല്ലാം ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് കേന്ദ്ര സർക്കാരുമായിട്ടും മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ടൊക്കെ ചർച്ച നടക്കുന്നത് എല്ലാ മലയാളികൾക്കും അറിയുന്ന കാര്യമാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു മുഖ്യമന്ത്രിക്ക്, തൻ്റെ മുൻഗാമിയായിട്ടുള്ള ഒരാൾക്ക്, അതും സ്വർഗീകനായിട്ടുള്ള ഒരു നേതാവിന് നമ്മുടെ മുഖ്യമന്ത്രി ഈ പദ്ധതി ഏറ്റവും വിജയകരമായിട്ട് പൂർത്തീകരിച്ചത് മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റുണ്ട്. അതേസമയം അദ്ദേഹം തൻ്റെ സ്വർഗീകനായിട്ടുള്ള തൻ്റെ മുൻഗാമിക്ക് ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സ്മരണ ആ ഒരു അവസരത്തിൽ നടത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മഹത്വം ഒട്ടും കുറക്കുകയുണ്ടായിരുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ മഹത്വം വളരെയധികം ഏറ്റുകയേ ഉണ്ടാവുകയായിരുന്നുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. എനിക്ക് ആ കാര്യത്തിൽ അതാണ് പറയാൻ പോകുന്നത്. അതേസമയം മറ്റൊരു കാര്യം എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ മലയാളികളാണ്. ഇത്ര വലിയ വികസനം നമ്മൾ ആഘോഷിക്കുമ്പോഴും ഇന്ന് ഒരാളുടെ പോസ്റ്റ് കണ്ടു. Vizhinjam പ്രദേശത്തുള്ളൊരു തദ്ദേശവാസിയുടെ, അദ്ദേഹത്തിൻ്റെ അച്ഛന് പരമ്പരാഗതമായ കടൽപ്പണിക്കാരനാണ്. അപ്പം Vizhinjam പദ്ധതി വന്നതോടുകൂടി സെക്യൂരിറ്റി ഫോഴ്സസ് അതിൻ്റെ ചുറ്റും ബോട്ടുകളിൽ റോന്ത് ചുറ്റുന്ന കാരണം പരമ്പരാഗതമായി കടൽപ്പണിക്കാർക്ക് കടലിൽ പോകാൻ പറ്റുന്നില്ല, അവർ പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലിൽ അവർക്ക് ഏർപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യം. അപ്പം നമ്മൾ മലയാളികൾ എത്ര വലിയ വികസനമാണെങ്കിലും വികസനത്തിൻ്റെ പേരിൽ അരികുവൽക്കരിക്കപ്പെടുന്നവരോട് നമ്മളെപ്പോഴും അവരുമായിട്ട് ചേർന്ന് നിന്നിട്ടേ ഉള്ളൂ. ഇത്തരം ആളുകളുടെ പ്രശ്നങ്ങളും കൂടി, അവരുടെ പ്രദേശവാസികളുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കപ്പെടുകയെന്ന് 50% പ്രദേശവാസികൾക്ക് തൊഴിൽ കൊടുക്കും എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും അത് നടപ്പിൽ വരുത്തുമെന്ന് ഉറപ്പുവരുത്തുകയും മത്സ്യത്തൊഴിലാളികളുടെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നമ്മൾ ചെലുത്തുന്നു. അതിനൊക്കെയുള്ള പരിഹാരങ്ങൾ ഇതോടൊപ്പം തന്നെ ഇപ്പോഴത്തേക്ക് അതിനെല്ലാം പരിഹാരം ഉണ്ടാവേണ്ടതായിരുന്നു. ഉദ്ഘാടന സമയത്ത് അത് ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരുടെയും സർക്കാരിൻ്റെയും പൊതുസമൂഹത്തിൻ്റെ എല്ലാവരുടെയും സത്വരമായ ശ്രദ്ധ അതിൽ പതിഞ്ഞ് അതിനും ഒരു പൂർണ്ണമായിട്ടുള്ള പരിഹാരം കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് പൂർണ്ണ അർത്ഥത്തിൽ നമുക്കൊരു ആഘോഷമാക്കി മാറ്റാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ഉണർത്തലും കൂടാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി.